കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്നാണ് ചൊല്ല്. അതുകൊണ്ടാവണം ചരിത്രത്തിലെ വലിയ വലിയ യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ദേശിംഗനാടിൻ്റെ ആധിപത്യം പിടിച്ചടക്കാൻ എല്ലാ കാലവും അതിനേക്കാൾ വലിയ പോരാട്ടങ്ങൾ നടന്നത്. കൊല്ലം എന്ന ഇല്ലം പിടിച്ചടക്കാൻ ഇത്തവണയും ഏറ്റുമുട്ടുന്നത് രണ്ട് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇടതു വലത് മുന്നണികൾ പോരടിക്കുന്ന കേരളത്തിൽ രണ്ട് കമ്മ്യൂണിസ്റ്റുകാർ നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന ഏക മണ്ഡലം കൊല്ലമാണ്. കയറിൻ്റെയും കശുവണ്ടിയുടെയും നാടാണ് കൊല്ലം. കരിമണലിൻ്റെയും മത്സ്യത്തൊഴിലാളികളുടെയും നാട്. കൊല്ലത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എന്നും ചുവപ്പിനോടായിരുന്നു ആഭിമുഖ്യം. സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ അനിശ്ചിതത്വങ്ങൾ ബാധിക്കാതെയാണ് ഇക്കുറി കൊല്ലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രംഗം ഉണർന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇടതുപാളയത്തിലെ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കളം മാറിയ sitting M P R S പിയുടെ എൻ കെ പ്രേമചന്ദ്രനെ തന്നെയാണ് യു ഡി എഫ് ഇക്കുറിയും മത്സരത്തിൻ്റെ കടിഞ്ഞാൺ ഏൽപ്പിച്ചിരിക്കുന്നത്. മറുവശത്ത് കൊല്ലം മണ്ഡലത്തിൽ എൻ കെ പ്രേമചന്ദ്രനെതിരെ അണിനിരത്താവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ എൽ ഡി എഫും ഇറക്കിയിട്ടുണ്ട്. കൊല്ലത്ത് ഏറെ വേരും പേരുമുള്ള കെ എൻ ബാലഗോപാലിനെയാണ് ഇടതുമുന്നണി മണ്ഡലം പിടിച്ചടക്കാൻ നിയോഗിച്ചിരിക്കുന്നത്. ജയിക്കാനായാണ് മത്സരിക്കുന്നത് എന്ന പ്രഖ്യാപനവുമായി എൻ ഡി എ കളത്തിലിറക്കിയിരിക്കുന്നത് ബി ജെ പി ന്യൂനപക്ഷ മോർച്ച നേതാവ് കെ വി സാബുവിനെയാണ്. പതിനാറ് തെരഞ്ഞെടുപ്പുകളിൽ പത്ത് തവണയും ഇടത്തോട്ട് ചാഞ്ഞു നിന്ന മണ്ഡലമാണ് കൊല്ലം. ആർ എസ് പി സ്ഥാപക നേതാവ് എൻ ശ്രീകണ്ഠൻ നായരിലൂടെ തുടങ്ങിയ പടയോട്ടമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബി കെ നായർ എന്ന കോൺഗ്രസ് നേതാവിലൂടെ വലത്തേക്ക് മാറിയ മണ്ഡലം തൊണ്ണൂറ്റിയാറ് വരെ കോൺഗ്രസിൻ്റെ കുത്തകയായി. തുടർച്ചയായ നാലാം വിജയം തേടിയിറങ്ങിയ എസ് കൃഷ്ണകുമാറിനെ മലർത്തിയടിച്ച് മണ്ഡലം വീണ്ടും ഇടത്തേക്കടുപ്പിച്ചത് ആർ എസ് പിയുടെ യുവ നേതാവ് എൻ കെ പ്രേമചന്ദ്രനായിരുന്നു എന്നത് ചരിത്രം. പിന്നീട് രണ്ടായിരത്തി ഒമ്പതിൽ എൻ പീതാംബരക്കുറുപ്പിലൂടെയാണ് വീണ്ടും മണ്ഡലത്തിൽ കൈപ്പത്തി തെളിഞ്ഞത്. രണ്ടായിരത്തി പതിനാലിൽ ഇടതുമുന്നണിയുമായി ഇടഞ്ഞ് വലത്തേക്ക് കൂറുമാറിയ എൻ കെ പ്രേമചന്ദ്രനിലൂടെ യു ഡി എഫ് മണ്ഡലം വരുതിയിലാക്കി. പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയന്റെ പരനാറി പ്രയോഗവും പ്രേമചന്ദ്രനെ തുണച്ചു. പ്രേമചന്ദ്രനിലൂടെ ഇക്കുറിയും വിജയം ആവർത്തിക്കാനാണ് യു ഡി എഫിൻ്റെ നീക്കം. ഒരു കാലത്ത് തങ്ങളുടെ കോട്ടയായിരുന്ന കൊല്ലം എന്ത് വില കൊടുത്തും പിടിച്ചെടുക്കുകയാണ് ഇടതുമുന്നണിയുടെ ലക്ഷ്യം. അത് മുന്നിൽ കണ്ടാണ് കെ എൻ ബാലഗോപാൽ എന്ന പടക്കുതിരയെ തന്നെ നിയോഗിച്ചിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ കൊല്ലം ഒരു ഇടത് കോട്ട തന്നെയാണ്. മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളായ ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ എന്നിവിടങ്ങളിലെല്ലാം ഇടതുമുന്നണിയാണ് ജയിച്ചത്. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ പതിനാല് മണ്ഡലങ്ങൾ പതിനൊന്ന് മണ്ഡലങ്ങളും തൂത്തുവാരിയാണ് ഇടതുമുന്നണി ആധിപത്യം ഉറപ്പിച്ചത്. കൊല്ലം കോർപ്പറേഷൻ നിലവിൽ വന്ന ശേഷം ഇതുവരെ ഇടതുമുന്നണി മാത്രമേ ഭരണം പിടിച്ചിട്ടുള്ളൂ. ഇത് കണക്കിലെ കാര്യം. പക്ഷേ വോട്ടെടുപ്പ് പാർലമെന്റിലേക്കാവുമ്പോൾ കഥ മാറുമെന്ന് തന്നെ യു ഡി എഫ് ഉറച്ചു വിശ്വസിക്കുന്നു. കുണ്ടറ മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ തവണ sitting M L A M A ബേബിയെ ഇറക്കിയിട്ടും പിടിച്ചടക്കാൻ കഴിയാതെ പോയ മണ്ഡലം കൈവിടില്ലെന്നാണ് പ്രേമചന്ദ്രൻ്റെ ആത്മവിശ്വാസം. പക്ഷെ മറുവശത്ത് കെ എൻ ബാലഗോപാലാണ് ജില്ലയിൽ ആഴത്തിൽ വേരുകളുള്ള നേതാവ്, ജനകീയൻ. കടുത്ത മത്സരമാണ് കൊല്ലത്തേത്.
സിറ്റിംഗ് എം പി എന്ന നിലയിൽ കൊണ്ടുവന്ന വികസനങ്ങളിൽ പ്രേമചന്ദ്രൻ ഊന്നുന്നു. ഏറെ കാലത്തിന് ശേഷം യാഥാർത്ഥ്യമായ കൊല്ലം ബൈപ്പാസിൻ്റെ അവകാശവാദത്തിൽ ഇരു മുന്നണികളും ഊന്നുമ്പോൾ ഒരു പണത്തൂക്കം മുന്നിൽ പ്രേമചന്ദ്രൻ തന്നെയാണ്. റെയിൽവേ രണ്ടാം പ്രവേശന കവാടത്തിൻ്റെയും പാരിപ്പള്ളി ഇ എസ് ഐ മെഡിക്കൽ കോളേജിൻ്റെ കാര്യത്തിലും അവകാശത്തർക്കം ഇരു മുന്നണികളും തുടരുകയാണ്. സർക്കാരിൻ്റെ നേട്ടങ്ങൾ തന്നെയാണ് ഇടതുമുന്നണിയും മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ജില്ലയിലെ വ്യവസായത്തിൻ്റെ നട്ടെല്ലായ കശുവണ്ടി ഫാക്ടറികളുടെ പ്രശ്നങ്ങൾ ഇനിയും പരിഹരിക്കാനായിട്ടില്ലെന്ന് യു ഡി എഫ് ആരോപിക്കുന്നു. പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും അതിൻ്റെ മെച്ചം കണ്ടു തുടങ്ങിയിട്ടുണ്ടെന്നും ഇടതുപക്ഷം പ്രതിരോധിക്കുന്നുണ്ട്. ശബരിമല വിഷയവും യു ഡി എഫ് പ്രചരണായുധമാക്കുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ നേട്ടവും ശബരിമലയും തന്നെയാണ് എൻ ഡി എയും നിരത്തുന്നത്. കഴിഞ്ഞ തവണ അമ്പത്തിയെട്ടായിരം വോട്ടുണ്ടായിരുന്ന ബി ജെ പിക്ക് ബി ഡി ജെ എസ് സഖ്യത്തിലൂടെ വോട്ട് ശതമാനം വർദ്ധിക്കും എന്ന കണക്കുകൂട്ടലിലാണ്. പ്രത്യേകിച്ച് എസ് എൻ ഡി പിക്ക് നിർണായക മുൻതൂക്കമുള്ള ജില്ലയാണിത് എന്നോർക്കണം. നായർ ഈഴവ സാമുദായിക സമവാക്യം ബലാബലത്തിലാണെങ്കിലും മണ്ഡലത്തിൽ ജയക്കുറി തൊട്ടതെല്ലാം നായർ സമുദായത്തിൽ നിന്നായിരുന്നു. ലോക്സഭയിലെ മികച്ച പാർലമെൻറ്റേറിയനായിരുന്നു പ്രേമചന്ദ്രനെങ്കിൽ ആ മികവ് രാജ്യസഭയിൽ തൻ്റെ പേരിന് നേരെ കുറിച്ചിട്ടയാളാണ് കെ എൻ ബാലഗോപാൽ എന്നോർക്കണം. രണ്ടുപേരിൽ ആരെ തിരഞ്ഞെടുക്കണം എന്ന കാര്യത്തിൽ കൊല്ലം മണ്ഡലത്തിന് ഇപ്പോഴും അങ്കലാപ്പ് മാറിയിട്ടില്ല. ആ അങ്കലാപ്പിലാണ് ഇരു മുന്നണികളും പ്രതീക്ഷ പുലർത്തുന്നത്.